ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി 2 കൊരിന്ത്യർ 13:4 വായിക്കുന്നു. ബലഹീനതയിൽ അവൻ ക്രൂശിക്കപ്പെട്ടിട്ടും ദൈവശക്തിയിൽ ജീവിക്കുന്നു. ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും അവനോടുകൂടെ ദൈവശക്തിയിൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. യേശു കർത്താവിൻ്റെ ബലഹീനത നാം തൻ്റെ ഇഹലോക ജീവിതത്തിൽ നാം പലയിടങ്ങളിലും ദർശിക്കുന്നുണ്ട്. ശമര്യ സ്ത്രീയോട് ചോദിക്കുകയാണ്, എനിക്ക് കുടിപ്പാൻ വെള്ളം തരുമോ എന്ന്. താൻ ആരാണെന്നും തന്നിലൂടെ ജീവജല നദികൾ ഒഴുകി അനേകരുടെ ദാഹം ശമിപ്പാൻ കഴിവുള്ളവനാണ്. സ്ത്രീയോട്, അതും ഒരു അന്യജാതിക്കാരിയ സ്ത്രീ, ശമര്യ സ്ത്രീയോട് ചോദിക്കുകയാണ്, എനിക്ക് കുടിപ്പാൻ വെള്ളം തരുമോ? അവളെ നേടേണ്ടതിന് അതിലേ പോകേണ്ടി വന്നു എന്ന് നാം യോഹന്നാൻ 4:4 വായിക്കുന്നു. അവൾ ഒരു പാപജീവിതം നയിക്കുന്നവളായിരുന്നു. അവളോടാണ് തനിക്ക് ദാഹിച്ചപ്പോൾ എനിക്ക് വെള്ളം വേണമെന്ന് ചോദിച്ചത്. താൻ ആരാണെന്നും താൻ അറിഞ്ഞിരുന്നു. 4:12 നാം ഇങ്ങനെ വായിക്കുന്നു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ആ സംഭാഷണത്തിലൂടെ അവൻ മശിയാണെന്നും മനസ്സിലാക്കിയ ശമര്യ സ്ത്രീ തൻ്റെ സകലവും വിട്ടിട്ട് പട്ടണത്തിലേക്ക് പോയി ആ ജനങ്ങളോട് താൻ മശിയെ കണ്ടെത്തിയിരിക്കുന്നു, വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു. പട്ടണം മുഴുവൻ വന്ന് വചനം കേൾക്കുകയും ക്രിസ്തുവിനെ കണ്ടെത്തുകയും ചെയ്തു. അവളെ നേടേണ്ടതിന് ശമര്യയിലൂടെ പോകേണ്ടി വന്നു. തൻ്റെ ബലഹീനതയിൽ തനിക്ക് ദാഹിച്ചപ്പോൾ പാപിയായ സ്ത്രീയാണെന്നറിഞ്ഞിട്ടും അവളോട് വെള്ളം ചോദിക്കുന്നു. അതുമൂലം ആ പട്ടണം മുഴുവൻ രക്ഷ പ്രാപിച്ചു. ക്രൂശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ കർത്താവിനെ നാം ക്രൂശിൽ ദർശിക്കുന്നു. ആ സഹോദരന്മാരെ, നമ്മെ ഓരോരുത്തരെയും നേടേണ്ടതിന് ക്രൂശിൽ തന്നെ തന്നെ കയറിയ കർത്താവ് ചോദിക്കുകയാണ്, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് വെള്ളം വേണമെന്ന്. അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തുവാൻ താൻ തന്നെ തന്നെ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. യെരൂശലേം വീഥികളിൽ കൂടെ നിന്ദിതനായി നിസ്സാരനായി അടികളേറ്റ് മുഖത്തടിയേറ്റ് വീണാതെ നിന്ന് സഹിച്ചു. എനിക്ക് വേണ്ടി അവൻ ബലഹീനനായി ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു. എന്നാൽ ദൈവശക്തിയിൽ ഇന്നും ജീവിക്കുന്നു. ക്രൂശും വഹിച്ച് കുന്നിന്മേൽ പോകുന്ന കാഴ്ച നാം ഒന്ന് നമ്മുടെ ആത്മ കണ്ണുകൊണ്ട് ദർശിക്കണം. ആ ക്രൂശ് വഹിച്ചുകൊണ്ട് പോകുമ്പോൾ പല പ്രാവശ്യം വീണു. അപ്പോഴൊക്കെയും പാട്ടുകാരൻ അപ്പോഴൊക്കെയും ചാട്ടവാറാൽ ക്രൂരന്മാരായ പടയാളികളുടെ അടിയേറ്റു വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും ക്രൂശും വഹിച്ചു പോകുന്ന കാഴ്ച ഒന്ന് ദർശിക്കണം. ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു, എന്നാൽ ദൈവശക്തിയിൽ ഇന്നും ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നത് കൊണ്ട് നാമും ജീവിക്കുന്നു. നാം ബലഹീനരാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞങ്ങളും അവനിൽ ബലഹീനരെങ്കിലും അവനോടുകൂടെ ദൈവശക്തിയിൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. ആ സഹോദരിമാരെ, നമുക്ക് ഈ ദർശനം ഉണ്ടോ? നമ്മുടെ കർത്താവ് എന്തിനാണ് നമ്മെ രക്ഷിച്ചത്? ബലഹീനരായ നമുക്ക് അവൻ്റെ ശക്തി നമ്മിൽ പകർന്ന് അവനായി ജീവിക്കുവാനാണ്. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് നമ്മെ തന്നെ ഒരുക്കാം. കാലമേറെയില്ല. കർത്താവ് പടിവാതിൽക്കൽ നിൽക്കുന്നു. ശമര്യ സ്ത്രീ സത്യം പറഞ്ഞപ്പോൾ ഓടിപ്പോയി പട്ടണത്തിലുള്ളവരെ അറിയിച്ചു. ആ പട്ടണം മുഴുവൻ രക്ഷ പ്രാപിക്കാനിടയായി. ദൈവം നമ്മളെക്കുറിച്ച് അതാണ് ആഗ്രഹിക്കുന്നത്. നാം അറിഞ്ഞ സത്യം മറ്റുള്ളവരോട് പറയണം. നമ്മളുടെ ജീവിതം മുഖാന്തരം മറ്റുള്ളവർ കാണണം, ഇവരൊരു പ്രത്യേക ജാതിയാണ് എന്ന്. നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ ആത്മാവിൽ സത്യത്തിൽ ആരാധിച്ച് അവൻ്റെ നാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ സത്യം അറിയാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും വീണ്ടെടുക്കുവാനായിട്ട് സ്വീകരിച്ച് ദൈവനാമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.